ഞാൻ ആദ്യമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. ചാനലിൻ്റെ പേര് Ammayum mollum. Channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ ചാനലാണ്. ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണത് പാലക്കീരയും പന്നീരും ഇത് രണ്ടും ചേർന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ആദ്യമായിട്ട് പാലക്കീര വാങ്ങിയതിന് ശേഷം കഴുകി ക്ലീൻ ശേഷം ഒരു ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് തിളപ്പിച്ച് വേവിച്ചതിന് ശേഷം അരച്ച് വെക്കുക. ചൂടാറിയതിന് ശേഷം അരച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ സബോള, തക്കാളി, വെളുത്തുള്ളി, പുതിന, മല്ലിയില ഒക്കെ കൂടിയിട്ട് തനിത്തനിയെ അരച്ചതിന് വെക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതൊക്കെ നന്നായി അരച്ച് വെച്ചതിന് ശേഷം നമ്മൾ ചീഞ്ചട്ടി വെക്കുക. ചീഞ്ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് പട്ട, ഏലക്ക, ബിരിയാണി ഇല എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം ആദ്യമായിട്ട് സബോള, തക്കാളി ഇതെല്ലാം അരച്ച് അതിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം പാലക്കീര അരച്ച് വെച്ചത് അതിലേക്ക് ഇടുക. അതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ഇത് ഇവിടെ വേവുന്ന പാലക്കീര ഒന്ന് നല്ല തിളയ്ക്കണം. അതിന് അപ്പുറത്തെ സ്റ്റവിൽ നമ്മളെന്ത് ചെയ്യണം, ഇത്തിരി വെള്ളം വെക്കുക. അതിലേക്ക് നമ്മൾ ഈ ഇരിക്കുന്ന പന്നീര് ഇടുക. അത് എടുത്ത് നമ്മളത് കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്തതിന് ശേഷം ഈ ചീര നന്നായി തിളച്ച് വരുമ്പോൾ ഈ പന്നീര് അതിലിട്ടിട്ട് നന്നായി ഇളക്കുക. അത് നമ്മുടെ കറി റെഡിയായി. ഇത് നമുക്ക് ചപ്പാത്തി, ദോശ, ഇഡ്ഡലി കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ബൈ.